എല്ലാവർക്കും അഞ്ജൂസ് ക്രാഫ്റ്റ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളപ്പോൾ ഇന്നൊരു കുഞ്ഞു ബോട്ടിൽ ആർട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഐ ഡ്രോപ്പിന്റെ ഒഴിഞ്ഞൊരു ബോട്ടിലാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഐ ഡ്രോപ്പിന്റെ ഒഴിഞ്ഞ ബോട്ടിൽ കഥകളി ഉണ്ടാക്കാവുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം ഹെഡ് പോർഷനിൽ വെക്കാൻ വേണ്ടിയിട്ട് റൗണ്ട് ഷേപ്പിൽ നമുക്കൊരു കാർഡ്ബോർഡ് കഷ്ണം ഒരു കട്ടിയുള്ള പേപ്പറോ കട്ട് ചെയ്തെടുക്കാം. അതിന്റെ വാലൊരല്പം നീണ്ടിരിക്കണം, കാരണം നമുക്ക് ആ ഒരു പോർഷൻ ആ ഒരു ബോട്ടിലേക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എന്നിട്ട് പശ തേച്ച് ഇത് ബോട്ടിൽ അതിലോട്ട് ഒട്ടിച്ചിട്ട് കുറച്ച് നേരം നമ്മൾ ആ പശ ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഇപ്പം ഞാൻ അതിൻ്റെ ആ ഒരു താടി വരുന്ന ഭാഗമെല്ലാം ചെയ്ത് വെട്ടിയെടുത്ത് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് കുഞ്ഞും അതിനേക്കാളും അല്പം കൂടെ വലുതുമായിട്ട് സർക്കിൾ ഷേപ്പിലും കൂടെ നാല് പീസ് വെട്ടിയെടുക്കണം കാർഡ്ബോർഡിൽ, കാർഡ്ബോർഡിലോ പേപ്പറിലോ ആയാലും. എന്നിട്ട് അതും കൂടി രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, നമുക്കിനി പെയിൻറ്റ് ചെയ്യാം. അപ്പോൾ കഥകളിയുടെ ഫേസ് നമ്മൾ മെയിൻലി ഫോട്ടോയിലൊക്കെ കാണുമ്പോഴെല്ലാം പച്ച കളറാണല്ലോ. അപ്പോൾ നമുക്കതുപോലെ തന്നെ പച്ച കളർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ ഒരു കിരീടം വരുന്ന ഭാഗത്തേക്കും കൂടി കളറ് തേക്കാം. ഞാൻ ഇവിടെ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് പച്ച, ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ, വെള്ള കളറുകളാണ്. നമുക്ക് അതിൻ്റെ അവിടെ അവിടെ ഒരു കുത്തുകൂടെയൊക്കെ ഇട്ട് കൊടുക്കണം കിരീടത്തിൽ. പിന്നെ ഈ കിരീടത്തിൻ്റെ പോർഷൻ വരുന്ന അവിടെ ഞാൻ മഞ്ഞയും ഓറഞ്ചും കളർ മിക്സ് ചെയ്താണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അവിടെ കുറച്ച് കുത്തുകളൊക്കെ കൂടെയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് അട്രാക്റ്റീവ് ലുക്കാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒറിജിനൽ കഥകളി രൂപം ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. നമ്മളിപ്പോൾ ഒരു ബോട്ടിലായിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. അവിടെ നമുക്ക് കണ്ണിൻ്റെ പോർഷൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കണ്ണൊക്കെ വരച്ച് പൊട്ടൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നെറ്റിയുടെ അവിടെ കുറച്ചുകൂടെ പെയിൻറ്റിങ് പണിയുണ്ട്, നമുക്കതുകൂടെ ചെയ്യാം. നമുക്ക് ചുണ്ടും വരച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ചുണ്ടും എല്ലാം വരച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഥകളിയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് ഞാൻ മുൻപ് ബോട്ടിൽ ആർട്ടിൽ ചെയ്തിട്ടുള്ള കഥകളിയാണ്. ഇത് ബൾബിൽ ചെയ്തത്, ഇതിനെ വരച്ചിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ കണ്ടതിന് thanks. അപ്പോൾ